ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. രാമായണ പരമ്പര പ്രഭാഷണത്തിൽ ഈ ലോകത്തിൻ്റെ മിഥ്യാത്വത്തെയും മിഥ്യാസ്വരൂപമായ ലോകം നിലനിന്നു വരുന്ന സമ്പ്രദായത്തെയും വ്യക്തമാക്കുവാൻ വേണ്ടി മഹർഷീശ്വരൻ ശ്രീരാമേന്ദ്രസ്വാമിക്ക് ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ ഈ ഭൂമിയിൽ ഒരിടത്ത് പത്മരാജാവെന്ന് പേരായി ഒരു രാജാവും അദ്ദേഹത്തിന് ലീല എന്ന് പേരായി പട്ടമഹിഷിയും ഉണ്ടായിരുന്നു. വളരെ നല്ലവരും ധർമ്മിഷ്ഠരും അന്യോന്യ അനുരക്തരും അനുരൂപരുമായിരുന്നു അവർ. ധർമ്മനിഷ്ഠമായ ഭരണം കൊണ്ട് എല്ലായിടത്തും എല്ലാവർക്കും ക്ഷേമസമാധാനങ്ങളും സമ്പത്തുകൾക്ക് അഭിവൃദ്ധിയും ധർമ്മത്തിന് നിലനിൽപ്പും ആ രാജ്യത്തുണ്ടായി. എല്ലാ സമയവും നല്ല കാര്യങ്ങളെ മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുക, അതായിരുന്നു രാജ്ഞിയുടെ സ്വഭാവം. ഒരിക്കൽ തനിക്കും ഭർത്താവിനും മരണം സംഭവിക്കാതെ എന്നും അമരത്വത്തോടുകൂടി സുഖികളായി ഇരിക്കാൻ എന്താ മാർഗമെന്ന് ആലോചിച്ചു. വിദ്യാവൃദ്ധർ, ജ്ഞാനവൃദ്ധർ, തപോവൃദ്ധർ, അങ്ങനെ വയോവൃദ്ധർ ഉൾപ്പെടെ പലരെയും വരുത്തി അവരോടൊക്കെ ആഗ്രഹത്തെ അറിയിച്ചു. സാധിക്കുവാനുള്ള മാർഗങ്ങളും ആരാഞ്ഞു. സാധനങ്ങളെ കൊണ്ട് പല പ്രകാരത്തിലുള്ള സിദ്ധികളും ഉണ്ടാവാം എന്നല്ലാതെ സാധനകൾ എങ്ങനെ ഇതിന് എന്ന്, അമരത്വം കിട്ടാൻ എന്താണ് മാർഗം എന്നും അഥവാ അത് കിട്ടാൻ വലിയ വിഷമമാണെന്നും ഒക്കെ അവരും പല പ്രകാരത്തിൽ മറുപടി കൊടുത്തു. ആഗ്രഹം നിറവേറാൻ മാർഗമില്ലെന്നറിഞ്ഞപ്പോൾ അവർ പരവശയായി. ഭർത്താവിൻ്റെ മരണത്തെയും ശേഷമുള്ള തൻ്റെ ഏകാഗ്നിയായ ജീവിതത്തെയും അവരോർത്ത് വിഷമിച്ചു തുടങ്ങി. പുണ്യാത്മാക്കൾക്ക് ശുദ്ധമായ അന്തഃകരണം തന്നെയാണ് ഉത്തമനായ ബന്ധുവും ഉപദേഷ്ടാവും. ആ നിലയ്ക്ക് മഹാരാജ്ഞി പിന്നെ അധികം ആരോടും ഒന്നും അന്വേഷിക്കാതെ തൻ്റെ ഉള്ളിൽ തന്നെ തീവ്രമായ അന്വേഷണം ആരംഭിച്ചു. ചില തീർപ്പുകളൊക്കെ അവരുടെ മനസ്സിൽ തോന്നി. ഭർത്താവിന് മുമ്പ് താൻ മരിക്കുന്നെങ്കിൽ ശരീരത്തെ വിട്ട് ബ്രഹ്മസായുജ്യത്തെ പ്രാപിക്കണം. ഭർത്താവാണ് മുൻപേ മരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവകല ശരീരത്തെ വിട്ടാലും അന്തഃപുര മണ്ഡപത്തിലെ അന്തരീക്ഷത്തിൽ നിന്ന് പുറത്തു പോവാൻ ഇടവരാതെ ഇവിടെ തന്നെ നിൽക്കണം.
തനിക്കെപ്പോഴും അദ്ദേഹത്തെ കാണാനും കഴിയണം. അതിനുള്ള കഴിവ് വിദ്യാസ്വരൂപിണിയായ സരസ്വതി ദേവിയുടെ പ്രസാദം കൊണ്ടുണ്ടാവണം. അത് സാധിക്കുന്നത് വരെയും സരസ്വതി ഭജനം നടത്താൻ തീരുമാനിച്ചു. അതിനനുസരിച്ച് തൻ്റെ ഭർത്താവിനെ പോലും അറിയിക്കാതെ രഹസ്യമായും എന്നാൽ വളരെ കഠിനമായുള്ള നിലയിൽ സരസ്വതി ദേവിയെ തപോ അനുഷ്ഠാനങ്ങളെ കൊണ്ട് ആരാധിക്കാൻ തുടങ്ങി. ധ്യാനവും സമാധിയും ജപവും പൂജയും മറ്റും മറ്റുമായി രാവും പകലും ഭേദമില്ലാതെ കഴിച്ചുകൂട്ടി. പിന്നീട് മുമ്മൂന്ന് ദിവസം കൂടുമ്പോഴായി എന്തെങ്കിലും ആഹാരം. കഠിനമായ തപോനിഷ്ഠയിൽ 10 മാസം അങ്ങനെ കഴിഞ്ഞു. ഭാഗ്യവശാൽ പതിവുള്ള പൂജാവിധാനം തുടർന്നുകൊണ്ടിരിക്കെ ശ്രദ്ധാഭക്തികളുടെ പാരമ്യത്താൽ കണ്ണുനീരൊഴുകി ദേഹം മുഴുവൻ കോരിത്തരിച്ച് തൊഴുകയുമായി അർദ്ധനിമീലിത നേത്രയായി ഇഷ്ടദേവതയുടെ മുമ്പിൽ ഇരിക്കുന്ന രാജ്ഞിക്ക് കരുണാമയിയായ വിദ്യാദേവിയുടെ ദർശനം കിട്ടി. അത്യുജ്വലമായ തേജസ്സോടുകൂടി മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ദേവിയെ ഭക്തിപരവശയായി നമസ്കരിച്ചു, പ്രദക്ഷിണം വെച്ചു, കൈകൂപ്പി അമ്മയുടെ തൃപ്പാദങ്ങൾ തൻ്റെ ശിരസോടുകൂട്ടി യോജിപ്പിച്ചു. എഴുന്നേറ്റ് നിന്ന് ഭക്തിയോടെ ഗൽഗതങ്ങളായ വാക്കുകളെ കൊണ്ട് ദേവിയെ വാഴ്ത്തി സ്തുതിച്ചു. സന്തുഷ്ടയായ വാണി ഭഗവതി രാജ്ഞിയെ അനുഗ്രഹിച്ച് അഭീഷ്ടങ്ങളായ വരങ്ങളെ കൊടുക്കാൻ മുതിർന്നപ്പോൾ രാജ്ഞി 2 വരങ്ങളെ വരിച്ചു. അതിൽ ഒന്ന്, തൻ്റെ ഭർത്താവ് മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവകല തൻ്റെ അന്തഃപുര മണ്ഡപത്തിലെ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കണമെന്നും, മറ്റൊന്ന് താൻ സ്മരിക്കുമ്പോഴൊക്കെയും ദേവി പ്രത്യക്ഷപ്പെട്ട് ആവശ്യപ്പെടുന്ന വരങ്ങളെ തരണം എന്നുമായിരുന്നു 2 വരങ്ങൾ. ദേവി അത് കൊടുക്കുകയും മറയുകയും ചെയ്തു. ഇഷ്ടദേവതാ ദർശനം കൊണ്ടും അഭീഷ്ടലാഭം കൊണ്ടും അത്യന്ത ചരിതാർത്ഥയായി തീർന്ന മഹാരാജ്ഞി സന്തോഷത്തോടുകൂടും വണ്ണം ദിവസം കഴിച്ചു. കാലം കൊണ്ട് മഹാരാജാവിന് വാർദ്ധക്യവും ജരാനരകളും വന്നുയർന്നു. അന്ത്യസമയം ആസന്നമായി. ഒരു ദിവസം പത്മമഹാരാജാവ് വിഷ്ണുപാദം പോവുകയും ചെയ്തു. ലീല രാജ്ഞി ഭർത്തൃവിരഹ ദുഃഖം സഹിക്കാൻ കഴിയാതെ നിലവിളിക്കുകയും മണ്ണിൽ ഉരുളുകയും മാറത്തടിക്കുകയും ഒക്കെ ചെയ്തു. വരങ്ങളും ദേവിയൊക്കെ ഉണ്ടെങ്കിലും സമാധാനം കിട്ടാതെ മരിക്കാൻ തീർച്ചപ്പെടുത്തി ലീല. പ്രണാമയായ ദേവി ആകാശത്തു നിന്ന് അരുളി, പതിവ്രതാരത്നമായ ലീലെ, നീ വ്യസനിക്കേണ്ട, നിനക്കിനിയും ഭർത്താവോടുകൂടി സുഖമായിരിക്കുവാൻ സാധിക്കും.
ശവശരീരത്തെ കേടുവരുത്താതെ അന്തഃപുര മണ്ഡപത്തിൽ പുഷ്പങ്ങളെ കൊണ്ട് മൂടി സൂക്ഷിക്കുക. പൂക്കൾ വാടിയേക്കാം, എന്നാൽ ശരീരം വാടില്ല. നിന്റെ ഭർത്താവിൻ്റെ നിർമ്മലമായ ജീവകല ഇപ്പോഴും അന്തഃപുരത്തിൽ നിൽക്കുന്നുണ്ട്. രാജ്ഞിയുടെ വ്യസനം മിക്കവാറും തീർന്നുവെന്ന് തോന്നുന്നു. വേഗത്തിൽ ധാരാളം സുഗന്ധപുഷ്പങ്ങളെ വരുത്തി ഭർത്തൃ ശരീരത്തെ ശുദ്ധി വരുത്തി അലങ്കരിച്ച് പുഷ്പങ്ങളെ കൊണ്ട് മൂടി സൂക്ഷിച്ചു. ഭർത്താവിനെ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നില്ല എന്ന ദുഃഖം രാജ്ഞിയെ പിന്നെയും കുഴപ്പത്തിലാക്കി. ആർത്തയായി വിദ്യാദേവിയെ വീണ്ടും സ്മരിച്ചു. ദേവി രാജ്ഞിയുടെ മുമ്പിൽ വന്നു. തൻ്റെ ഭർത്താവിനെ തനിക്ക് കാണാൻ സാധിക്കാത്തതുകൊണ്ടാണ് വ്യസനമുണ്ടായതെന്നും അദ്ദേഹം ഇപ്പോൾ എവിടെ ഏത് രൂപത്തിലാണെന്നും കാണാൻ മാർഗമെന്താണെന്നും പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ദേവി അരുളി ചെയ്തു, ആകാശത്തിന് മൂന്ന് വക ഭേദങ്ങളുണ്ട്. ഭൂതാകാശം, ചിത്താകാശം, ചിതാകാശം. ഇതിൽ ഭൂത ആകാശം മറ്റു രണ്ട് ആകാശങ്ങളെയും അപേക്ഷിച്ച് സ്ഥൂലമാണ്. ചിതാകാശം സൂക്ഷ്മമാണ്. അതിൽ യാതൊരു നാമരൂപങ്ങളും ഉണ്ടാവില്ല. അത്യന്ത ശൂന്യവും അത്യന്ത പ്രശാന്തവുമാണ്. ചിത്തം ഒരു വിഷയത്തെ വിട്ട് മറ്റൊരു വിഷയത്തെ പ്രാപിക്കുന്നതിനിടയിലുള്ള ഏറ്റവും ചുരുങ്ങിയ സമയം ഏതൊരു സ്വരൂപത്തിലിരിക്കുന്നുവോ അതാണ് ചിതാകാശം. അല്പം പോലും സങ്കല്പമില്ലാതായാൽ ചിത്തം ചിതാകാശമായി തീരും. സർവാത്മാവും ശാന്തവും അല്ലെങ്കിൽ സർവാത്മകമായ ശാന്തമായ പദത്തെ പ്രാപിക്കുകയും ചെയ്യും. ഈ ലോകം ഇല്ലാത്തതാണ് എന്ന ഉറച്ച വിശ്വാസം ദൃഢപ്പെട്ടു കഴിഞ്ഞാൽ ആ പരമപദത്തെ പ്രാപിക്കാം, അല്ലാതെ സാധ്യമല്ല. ഈ ലോകം ഇല്ലാത്തതാണെന്ന ദൃഢവിശ്വാസം ഒരാൾക്കുണ്ടാവാൻ വളരെ വിഷമമാണ്. നിനക്കിപ്പോൾ എൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ആ നില നിനക്ക് കൈവരുത്തി തരാം എന്ന് പറഞ്ഞ് ദേവി രാജ്ഞിയെ അനുഗ്രഹിച്ച് മറഞ്ഞു. ദേവി തിരോധാനം ചെയ്തു കഴിഞ്ഞതോടെ താമസമുണ്ടായില്ല. ദേവിയുടെ അനുഗ്രഹ ശക്തിയാൽ രാജ്ഞി നിർവികൽപ്പ സമാധിയിൽ മുഴുകി. ശരീരത്തെ വിട്ട് അന്തഃകരണത്തോടുകൂടി അവിടെയുള്ള ഗ്രഹാകാശത്തേക്ക് ഉയരുകയും ചെയ്തു.
ആ ഗ്രഹാകാശത്തിൽ രാജ്ഞിയുടെ ജീവപ്രജ്ഞ പല വിചിത്ര ദൃശ്യങ്ങൾ കണ്ടു. പർവ്വതങ്ങൾ, കാടുകൾ, നദികൾ, സമുദ്രങ്ങൾ, പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ. ഇതുകൂടാതെ ഒരു പുതിയ ലോകത്തെ കണ്ടു. അതിൽ വളരെ വലിയൊരു പട്ടണം, മധ്യത്തിൽ അനേക മതിലുകളാലും കിടങ്ങുകളാലും ചുറ്റപ്പെട്ട് നാല് ഭാഗത്തും വലിയ ഗോപുരങ്ങളോടുകൂടിയ ഒരു കോട്ട. അതിൻ്റെ മധ്യത്തിൽ എല്ലാവിധ ശില്പ വൈദഗ്ധ്യങ്ങൾക്കും ഉത്തമ ഉദാഹരണമായി അവർണ്ണനീയമായുള്ള രാജധാനിയെ കണ്ടു. രാജധാനിയുടെ പുരോഭാഗത്ത് വിശാലമായ സഭാമണ്ഡപവും അതിൽ അനേകം സമാന്തര രാജാക്കന്മാരും മന്ത്രിപുങ്കവന്മാരും പ്രഭുക്കന്മാരും ചുറ്റപ്പെട്ട് വാഴ്ത്തപ്പെട്ടുകൊണ്ട് സിംഹാസനത്തിൽ തൻ്റെ ഭർത്താവ് പത്മരാജാവ് ഇരിക്കുന്നതും രാജ്യകാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതും കണ്ടു. ഇടയ്ക്കിടെ മഹാരാജാവിനെ ജയശബ്ദം കൊണ്ടും നമ ശബ്ദം കൊണ്ടും അവർ മാനിക്കുന്നു, പുഷ്പവർഷം ചെയ്യുന്നു. നാലു ഗോപുരദ്വാരങ്ങളിലും രാജദർശനത്തിൽ ആഗ്രഹിക്കുന്ന ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് ഇരിക്കുന്നു. ഇതൊക്കെ കണ്ട് ആശ്ചര്യഭരിതയായ ലീലാരാജ്ഞിയും ആ രാജസഭാമണ്ഡപത്തിലെ അന്തരീക്ഷത്തിൽ ചെന്നു നിന്നു. സഭയിലുള്ള എല്ലാ ജനസഞ്ചയത്തെയും പണ്ടത്തെ വാർദ്ധക്യമൊക്കെ പോയി നവയൗവന ആരൂഢനും തേജസ്വിയുമായ തൻ്റെ ഭർത്താവാകുന്ന മഹാരാജാവിനെയും വ്യക്തമായി തെളിഞ്ഞു കണ്ടു. അരമനയും പട്ടണവും മുഴുവൻ ചുറ്റി നടന്നു കണ്ടു. പലതരത്തിലുള്ള ആളുകളെയും കുറ്റവാളികളായ ജയിൽപ്പുള്ളികളെയും പണ്ഡിതന്മാരെയും മിത്രവർഗങ്ങളെയും ഒക്കെ കണ്ടു. വീണ്ടും തൻ്റെ അന്തഃപുര മണ്ഡപത്തിൽ സമാധിസ്ഥിതിയിലിരിക്കുന്ന ശരീരത്തിലേക്ക് തന്നെ മടങ്ങി. അല്പസമയം കൊണ്ട് സമാധി ഉണർന്നു. ഉടനെ തന്നെ വിദ്യാമയിയായ സരസ്വതി ദേവിയെ സ്തുതിച്ചു. അമ്മ പ്രത്യക്ഷപ്പെട്ടു. രാജ്ഞി സരസ്വതി ദേവിയെ വണങ്ങി. തൻ്റെ ഭർത്താവ് ശരീരത്തെ വിട്ട ശേഷം രൂപമില്ലാത്ത ഭ്രമാത്മകമായ ഈ ജന്മത്തെ എങ്ങനെ പ്രാപിച്ചു എന്നുള്ള പരമാർത്ഥം ജഗൽ ഭ്രാന്തി നീങ്ങാൻ വേണ്ടി പറഞ്ഞു തരണമേ എന്ന് അപേക്ഷിച്ചുവെന്ന് വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു. വിദ്യാദേവി ലീലാ രാജ്ഞിയോട് പറഞ്ഞു, പൂർവ സംസാര സ്മൃതി കൊണ്ട് ഭ്രമാത്മകമായ വർത്തമാന ജന്മവും ജീവിതവും എങ്ങനെ നിലനിൽക്കുന്നുവോ അതുപോലെ തന്നെ രണ്ടാം ജന്മവും ഉണ്ടാവുകയും നിലനിൽക്കുകയും ചെയ്യും.
ഇപ്പോഴുള്ള ജന്മം എങ്ങനെയാണ് ഉണ്ടായത് അതറിയാത്തത് കൊണ്ടാണ് അടുത്ത ജന്മം ഭ്രമാത്മകമായതും ആശ്ചര്യമായതും എന്നൊക്കെ തോന്നുന്നത്. ഇപ്പോഴുള്ള ജന്മം എങ്ങനെ ഉണ്ടായി എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ചിതാകാശമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അത്യന്ത ശൂന്യവും അനന്തവുമായ ചിതാകാശത്തിൽ ഒരിടത്ത് അത്യാശ്ചര്യകരമായ ഒരു മായാമണ്ഡപമുണ്ട്. അതാണ് സാക്ഷാൽ ബ്രഹ്മാണ്ടം. സുമേരു പർവ്വതമാകുന്ന നെടുംതൂണോടും ആകാശമാകുന്ന മേൽപ്പുരയോടും ആകാശസഞ്ചാരികളായ സിദ്ധന്മാരുടെ സാമഗാനങ്ങളോടും പ്രസ്തുത മായാമണ്ഡപത്തിലെ അല്ലെങ്കിൽ ബ്രഹ്മാണ്ടത്തിലെ ധാരാളം പുത്രന്മാരുള്ള ആദ്യ ഗൃഹസ്ഥനാണ് ബ്രഹ്മദേവൻ. വിശാലമായ ആ ബ്രഹ്മാണ്ട മണ്ഡപത്തിൽ ഒരിടത്ത് ചില പർവ്വതങ്ങളുടെ ഇടയിൽ ഗിരിഗ്രാമം എന്നൊരു ഗ്രാമമുണ്ട്. അനേകം ഗ്രഹങ്ങൾ അവിടെയുണ്ട്. അതിൽ ഒരു പ്രസിദ്ധമായ ബ്രാഹ്മണ ഗ്രഹവുമുണ്ട്. വസിഷ്ഠനെന്ന പേരായി വിദ്യാസമ്പന്നനും വൈദിക കർമ്മനിരതനുമായൊരു ഗൃഹസ്ഥ ബ്രാഹ്മണനാണ് ഈ ഗ്രഹത്തിൽ താമസിച്ചു വരുന്നത്. അരുന്ധതി എന്നാണ് അദ്ദേഹത്തിൻ്റെ പത്നി. സാക്ഷാൽ വസിഷ്ഠനും അരുന്ധതിയും അല്ല, എങ്കിലും അതുപോലുള്ള ഗുണങ്ങളൊക്കെ തികഞ്ഞവരാണ് ഈ ബ്രാഹ്മണ ദമ്പതിമാർ. വസിഷ്ഠ ബ്രാഹ്മണൻ ഒരു ദിവസം കാട്ടിൽ തപോനിഷ്ഠയിലിരിക്കുമ്പോൾ മഹാപ്രതാപശാലിയായ ഒരു മഹാരാജാവ് പരിവാരങ്ങളോടുകൂടി കാട്ടിൽ നായാട്ടിനായി വന്നു. ബ്രാഹ്മണൻ രാജാവിനെയും അദ്ദേഹത്തിൻ്റെ പ്രൗഢിയെയും കണ്ട് തനിക്കും അതുപോലെ പ്രതാപശാലിയായ ഒരു രാജാവ് ആയിക്കൊള്ളാമെന്ന് ആഗ്രഹിച്ചു. അദ്ദേഹത്തിൻ്റെ പത്നി ഭർത്താവിൽ ഏറ്റവും അനുരക്തയായിരുന്നു. ഭർത്താവ് മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ ഗൃഹാന്തരീക്ഷത്തിൽ പോവരുത് എന്ന് വിചാരിച്ച് പല വ്രതങ്ങളും നടത്തി. കാലം കൊണ്ട് ബ്രാഹ്മണൻ മരിച്ചു. പ്രസ്തുത വസിഷ്ഠ ബ്രാഹ്മണനും അരുന്ധതിയുമാണ് ഇപ്പോൾ നീയും നിന്റെ ഭർത്താവായ രാജാവുമായിരിക്കുന്നത്. ബ്രാഹ്മണൻ മരിച്ചിട്ട് ഇന്നേക്ക് ദിവസം 8 ആയിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ ഇപ്പോഴും വീട്ടിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പൂർവ സംസാര സ്മൃതിയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഭ്രമാത്മകമായ ജന്മം എന്ന് ദേവി പറഞ്ഞു. സങ്കല്പമാത്രമായ ഈ ലോകത്ത് സത്യബുദ്ധി ഉറച്ചിരുന്നതിനാൽ ജ്ഞാനരൂപിണിയായ സരസ്വതി ദേവിയുടെ വാക്കുപോലും ലീലയ്ക്ക് വിശ്വാസയോഗ്യമായില്ല. ലോക അനുഭവങ്ങളിൽ സത്യബുദ്ധിയോടും സുഖസ്വഭാവത്തോടും കൂടി മുഴുകിയിരിക്കുന്ന ഒരാൾ ഈ ലോകം സംഭവിച്ചിട്ടില്ലാത്തതാണെന്നും ഇതൊക്കെ സ്വപ്നം പോലെയാണെന്നും തൻ്റെ ചിത്തവിഭ്രാന്തികൾ മാത്രമാണെന്നും അറിയും.
പക്ഷേ ഇത് എളുപ്പമല്ല. അതിനാൽ കടുകിൻ മണിക്കുള്ളിൽ കനകാചലമുണ്ടെന്ന് പറഞ്ഞാൽ എപ്രകാരം വിശ്വാസയോഗ്യമല്ലയോ? അണുകോടരത്തിൽ അനേക സിംഹങ്ങൾ ഈച്ചകളോട് യുദ്ധം ചെയ്യുന്നുവെന്ന് പറഞ്ഞാൽ എപ്രകാരം വിശ്വാസമില്ലാതെ വരുമോ? അതുപോലെ വിശ്വസിക്കത്തക്കതല്ല ദേവിയുടെ വാക്കുകളെന്ന് തോന്നി രാജ്ഞിക്ക്. അനേകം പർവ്വതങ്ങളും സമുദ്രങ്ങളും പട്ടണങ്ങളും ഗ്രാമങ്ങളും മറ്റും അടങ്ങിയ ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു ലോകം തന്നെ അല്പമായ ഗ്രഹാ ആകാശത്തിൽ ഒതുങ്ങിയിരിക്കുന്നു. ഇതെങ്ങനെ ആർക്ക് വിശ്വസിക്കാൻ സാധിക്കും? അതുകൊണ്ട് രാജ്ഞിക്കും വിശ്വസിക്കാൻ സാധിച്ചില്ല. ജാഗ്രത്തിൽ നിന്നും സ്വപ്നത്തിലേക്ക് കടന്ന ജീവൻ ജാഗ്രത്തിലെ കാലദേശങ്ങളെയും അനുഭവങ്ങളെയും മുഴുവൻ മറന്ന് മറ്റൊരു ലോകത്തെ കാണുന്നത് എങ്ങനെയാണോ അതുപോലെ ഇല്ലാത്തതും പ്രതീതി മാത്രവുമായ മരണമോഹത്തെ പ്രാപിച്ച് ജീവൻ ക്ഷണം കൊണ്ട് അതുവരെ ഉണ്ടായിരുന്ന ലോകത്തെയും അനുഭവങ്ങളെയെല്ലാം മറന്ന് ഒരു പുതിയ ലോകത്തെ കാണാൻ തുടങ്ങുന്നു. ഈ ശരീരം എൻ്റേതാണ്, ഞാൻ ഈ അച്ഛൻ്റെ മകനാണ്, എനിക്ക് ഇത്ര വയസ്സായി, ഈ വീടും സ്വത്തുക്കളുമെല്ലാം എൻ്റേതാണ്, ഇവരൊക്കെ എൻ്റെ ബന്ധുജനങ്ങളാണ് എന്നിങ്ങനെ ഭാവനാസ്വരൂപത്തിൽ ഒരു പുതിയ ലോകത്തെ കാണാൻ തുടങ്ങുന്നു. എല്ലാം പുറമേയാണെന്നും വിശാലമായൊരു ലോകത്തിൻ്റെ ഏതോ ഒരു ചെറിയ കോണിലുള്ള ഒരു ചെറിയ സത്വം മാത്രമാണ് താനെന്നും ആ ഭാവനാ ലോകത്തിലെ പല പ്രകാരത്തിലുള്ള ഭാവങ്ങളെ സത്യമാകുന്ന ബുദ്ധിയോടെ വളർത്തി തുടങ്ങിയാൽ ഒരിക്കലും അതിൽ അസത്യബുദ്ധി ഉണ്ടാകാതിരുന്നാൽ ഭ്രമം മാറുമെന്നും ദേവി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ലീലയ്ക്ക് ആ ഗ്രാമവും ബ്രാഹ്മണ ദമ്പതികളെയും കാണാനും അറിയാനും ആഗ്രഹിച്ചു. അതിന് വളരെ തടസ്സമുണ്ടെങ്കിലും മാർഗം ദേവി പറഞ്ഞു കൊടുത്തു. ഈ ശരീരവും ഇതിലുള്ള അഭിമാനവുമാണ് മുഖ്യമായ തടസ്സം. ഇന്ന് കാണുന്ന ഈ ഭ്രമത്തെയൊക്കെ ഉപേക്ഷിച്ച് പരിശുദ്ധയും ചിദ്രൂപിണിയുമായി തീർന്നാൽ ഇതൊക്കെ കാണാം, മനസ്സിലാവുമെന്ന് ദേവി പറഞ്ഞു. സൂക്ഷ്മമായ ആദിവാഹിക ശരീരം തന്നെയാണ് വാസനാവിശേഷത്താൽ ഘനീഭവിച്ച് സ്ഥൂല ശരീരമായി തീർന്നത്. വാസന നശിച്ചാൽ ദുഃഖങ്ങൾ നീറും. ദുഃഖങ്ങൾ നീങ്ങിയാൽ വീണ്ടും ആദിവാഹികമായി തീരും. വാസനകൾ മുഴുവൻ നശിക്കണം. നിർവികൽപഭാവത്തിന് തടസ്സം കിട്ടുകയില്ല. അദ്വൈതം അപ്പോൾ പ്രകാശിക്കും.
അതുകൊണ്ട് വിദ്യാദേവിയുടെ വാക്കുകേട്ട് വാസനകൾ നശിച്ച് വികല്പരഹിതവും അദ്വൈതമായ ബോധം പ്രകാശിക്കുന്നതിന് വേണ്ടുന്ന മാർഗമെന്താണെന്ന് ദേവിയോട് ചോദിച്ചു. ശാസ്ത്രജ്ഞാനം കൊണ്ടും യുക്തികളെ കൊണ്ടും ഇതൊക്കെ ബോധിച്ച് ആ ബോധം നിലനിർത്തി അഭ്യസിക്കണം. സരസ്വതിയുടെ അനുഗ്രഹവിശേഷത്താൽ ആത്മവിദ്യയിൽ വലിയ ഉയർച്ചയൊന്നും ലീലയ്ക്ക് കിട്ടിയില്ലെങ്കിലും നിർവികൽപ്പ സമാധി കിട്ടി. ദേവിയുടെ സങ്കല്പം കൊണ്ട് സകല വാസനകളും അകന്ന് നിർമ്മലമായ ആദിവാഹിക ശരീരങ്ങളായ അവർ രണ്ടുപേരും സ്ഥൂലപിണ്ഡ ശരീരത്തെ വിട്ട് മേലോട്ട് പൊന്തി ആകാശ ശരീരങ്ങളായ അവർ നിർമ്മലമായ ആകാശത്തിൽ കൂടെ മറ്റാർക്കും വേർതിരിച്ച് കാണാൻ കഴിയാത്ത നിലയിൽ അങ്ങനെ സഞ്ചരിച്ചു തുടങ്ങി. സിദ്ധന്മാർ, ബ്രഹ്മ്യാദി മാതൃവർഗങ്ങൾ, അങ്ങനെ അവർ പലതും കണ്ടു. അവിടുന്ന് കീഴ്പോട്ടിറങ്ങി പഴയ ബ്രാഹ്മണ ഗൃഹത്തിൽ വന്നു. വീണ്ടും കണ്ണടച്ച് തുറന്നപ്പോൾ പഴയ ജീവിതവും. അതുകൊണ്ട് ചിതാകാശം എല്ലാം മനസ്സിലാക്കി അവർ പഴയ പോലെ ഭക്തരായി ഈശ്വരഭജനത്തോടുകൂടി മറ്റൊന്നും വേണ്ട, ഇവിടെ ഇരുന്ന് ആനന്ദസാഗരത്തിൽ ജീവിക്കുവാൻ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കും പോകണ്ട എന്ന് മനസ്സിലാക്കി അവർ സമാധാനമായതായി ശ്രീരാമേന്ദ്രസ്വാമിയോട് വസിഷ്ഠ മഹർഷി പറഞ്ഞു കൊടുത്തു.